വീണ്ടും ബിജെപി നേതൃത്വത്തിന് എതിരായി പരോക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. മുൻപ് പാർട്ടിയെ അതിവിദൂരമായ വിമർശനങ്ങൾക്കാണ് വിധേയമാക്കിയിരുന്നെങ്കിൽ ഇത്തവണ കൂടുതൽ വ്യക്തമായാണ് ഗഡ്കരി വിമർശിച്ചിരിക്കുന്നത്. പാർട്ടി എംപിമാരുടെയും എംഎൽഎമാരുടെയും മോശം പ്രകടനത്തിന് ഉത്തരവാദി പാർട്ടി അധ്യക്ഷനാണ് എന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞു. ഐബി എന്റോവ്മെന്റ് ലെക്ചറിലാണ് ഗഡ്കരി ഇക്കാര്യം പറഞ്ഞത്. ഞാനാണ് പാർട്ടി പ്രസിഡന്റെങ്കിൽ പാർട്ടി എംപിമാരും എംഎൽഎമാരും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ആരാണ് ഉത്തരവാദി? ഞാൻ തന്നെ, അമിത്ഷായെ ലക്ഷ്യം വെച്ച് മുൻ പാർട്ടി പ്രസിഡന്റ് കൂടിയായ ഗഡ്കരി പറഞ്ഞു. സർക്കാരുകൾ വരും പോകും, പക്ഷെ രാജ്യം നിലനിൽക്കുമെന്ന മുൻ പ്രധാനമന്ത്രി വാജ്പേയിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ രാജ്യം ഏതെങ്കിലും ഒരു പാർട്ടിയുടേതോ വ്യക്തിയുടേതോ അല്ല, മറിച്ച് 120 കോടി ഇന്ത്യക്കാരുടേതാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് നല്ലതാണ്, പക്ഷെ അതുകൊണ്ട് ജനങ്ങൾക്ക് സാമൂഹികമായും സാമ്പത്തികമായും മാറ്റങ്ങൾ കൊണ്ടുവരാനാകുന്നില്ല എങ്കിൽ നിങ്ങൾ അധികാരത്തിൽ വരുന്നതും പോകുന്നതും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്ന് ഗഡ്കരി പറഞ്ഞു. കഴിഞ്ഞയാഴ്ച ഗഡ്കരി പറഞ്ഞത് വിജയത്തിന് നിരവധി പിതാക്കന്മാരുണ്ട്, പക്ഷെ പരാജയം അനാഥനാണ്. വിജയത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ആളുള്ള പോലെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരുമുണ്ടാവില്ല. എല്ലാവരും പരസ്പരം വിരൽ ചൂണ്ടും. ആരുടെയും പേരെടുത്ത് പറയാതെ ഗഡ്കരി വിമർശിച്ചു. നന്നായി സംസാരിച്ചതുകൊണ്ട് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കാനാവില്ല എന്ന് ഗഡ്കരി പറഞ്ഞു. നിങ്ങളൊരു വിദ്വാനായിരിക്കാം, എന്നാൽ ആളുകൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നില്ല. എല്ലാം അറിയാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. ആത്മവിശ്വാസവും ഈഗോയും തമ്മിൽ വ്യത്യാസമുണ്ട്. ആത്മവിശ്വാസം വേണം, എന്നാൽ ഈഗോ മാറ്റിവെക്കണമെന്നും ഗഡ്കരി കൂട്ടിച്ചേർത്തു.